ഡേഞ്ചർ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോണ കേസ്. നിങ്ങളൊക്കെ ഇടയിൽ വളർന്നതല്ല എൻ്റെ കെട്ടിയോ, എൻ്റെ കെട്ടിയനെ മാത്രം എന്താ നിങ്ങൾ അങ്ങനെ ആക്കിയേ?
അത് പിന്നെ അതേ അങ്ങ തന്നെ അന്നേ
എങ്ങനെ പണ്ടേ അതൊന്നും.
ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ ഇങ്ങനെ പോയി വെക്കാണ്. ഞാൻ മാത്രം നല്ല കേട്ടോ വീഡിയോക്ക്, എൻ്റെ അമ്മമാർ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഓരെല്ലാവരും ഉണ്ടേ. അപ്പം ഞാനും വല്യമ്മയും കൂടി അങ്ങനെ പോവാണ്. പോണത് ചെറിയമ്മേൻ്റെ വീട്ടിലേക്കാണ്. ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ? നിങ്ങളെന്താന്ന് പറയാത്തേ? ഞങ്ങളെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താന്നുള്ളത് നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അവിടെ അമ്മയുണ്ട് ചെറിയമ്മയുണ്ട്, പോയി വെക്കാം. ആരോ കുറ്റം പറയാ, ഫോൺ കണ്ടുണ്ട് കുറേ കൈമിൽ വളാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവിടെ ആരെ കല്യാണ ഫോട്ടോ നിങ്ങൾ കാണണേ? കല്യാണത്തിന്റെ പോലെ ഉണ്ടല്ലേ നിശ്ചയം?
കല്യാണത്തിന് അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ ഇപ്പൊ.
ആ ഇതിലിങ്ങനെ സ്റ്റേജിലേക്ക് ഇങ്ങനെ പിടിച്ചോണ്ടിരില്ല നാല് കാലുമ്മല് അങ്ങനെയൊക്കെയാണ് ഓരോന്ന് സ്റ്റേജിലേക്ക്
അത് നിങ്ങൾക്ക് പിന്നെ കാണാം. നിങ്ങൾ ഇന്നലെ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞിരുന്നേ?
പോവുക. തുടങ്ങിയ തുടങ്ങിയ
അല്ല പിന്നെ ഫോട്ടോ
തുടങ്ങിയ തുടങ്ങിയ തുടങ്ങിയ
തുടങ്ങിയ തുടങ്ങിയ തുടങ്ങിയ ഇതാ ചാക്കിലൊക്കെ വെട്ടി വെച്ച്.
കണ്ടെത്തിക്കാ. എവിടെ സാധനം? ചാക്കിലൊക്കെ വെട്ടിച്ചീനല്ലേ?
ഏ
അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല എന്താണ് ഞങ്ങൾ ഭയങ്കര ഹൈപ്പൊക്കെ വെച്ചിങ്ങനെ പോരേന്ന്, എന്താ സാധനം എന്നുള്ളത്. ഇതാ നേരെ കണ്ടോളി, കണ്ടാൽ തന്നെ അറിയാലോ. ഞങ്ങളിതിനെ പുളാന്ന് പറയും, നിങ്ങൾ പല നാട്ടിലും പല ഭാഷയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും ഞാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ വല്യമ്മയും അമ്മയും ചെറിയമ്മയും ഞാനും എല്ലാവരും കൂടി കൂടി. അപ്പം ഞങ്ങൾ ആദ്യം ഇതൊന്ന് നന്നാക്കി എടുക്കട്ടെ അല്ലേ?
ഹലോ,
ഞങ്ങളുടെ ഒപ്പട്ടോ
ചട്ടിയിലല്ല. എങ്ങനെയുണ്ട് ഷാജി വെച്ചിട്ട്?
ഞാൻ വെച്ചിട്ട് കുറച്ച് വെന്ത്, ചിലത് നല്ലപോലെ വെന്തിന്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
പെരി പോലെ ആക്ക അല്ലേ?
ആ ഉപ്പേരി പോലെ ആക്കാം.
ഇതിന്റെ തോല് വേറെ. ഞാൻ ഫസ്റ്റ്
കുഞ്ഞ് കണ്ടെടുത്തുണ്ട്.
അത് തുടങ്ങിയപ്പം എടുത്തിച്ചിട്ട് ഞാൻ ഫസ്റ്റ്.
ഇടട്ടടാ, കുറച്ച് വെള്ളം എടുത്താൽ മതിയെന്നില്ലേ ഇതുക്കി.
ആ അതെ മതി.
വെള്ളം വാരാ
ഒരു അഞ്ച് ചെറുന്ന് കിടക്കട്ടെ. ഇത് ഉള്ളൊക്കെ ആ ഒരു കുട്ടി ഉണ്ടല്ലേ?
കുട്ടിയോ ഇവിടെ?
ആ
വെള്ളം നിറഞ്ഞത് അത് വേകും.
ഇത് വേവൂലടി. ഇതൊക്കെയാണ് ഇത് വേവൂല.
ഞന്നാള് കർമൂസേൻ്റെ ഉള്ളിൽ കുട്ടിയുണ്ട് പറഞ്ഞ പോലെ പൂളേൻ്റെ ഉള്ളിൽ
ആ അങ്ങനെ ഉണ്ട്.
പൂളേൻ്റെ ഉള്ളിലുണ്ടാവും കുട്ടികൾ.
കുട്ടി ഉണ്ടാവുമോ?
പൂളേൻ്റെ ഉള്ളിൽ കുട്ടി ഉണ്ടാവും.
അമ്മേ,
അതില്
ഉണ്ടാവും. ഇതിന്റെ നടുവിൽ ഇങ്ങനെ ഉരുണ്ടിട്ട് വണ്ണല്ലാത്ത
ആട് വരും.
ഏ ഞാൻ ഇതുവരെ കണ്ടില്ല. എത്രങ്ങാനും കാലായി ഉണ്ടാക്കണേ.
നല്ല മൂത്ത പൂളക്കുണ്ടാവും.
ഒച്ചപ്പാടുണ്ടാവും.
ഏ മിനിയം വന്നോ? അങ്ങോട്ട് പോരി, ഇതില് കൂടാ.
ഔ കൈ കൊയ്യ
പണിയെടുത്തെന്തെങ്കിലുമൊക്കെ ശീലം വേണം, എന്നാൽ കൈ കുഴയില്ല.
കൊയ്യാണ്ട
ഓ വലിയൊരു കൺ.
പണിയെടുത്ത് തയം പിടിച്ച കയ്യാ മാനുവിന്റെ.
കുട്ടിന്റെ വയ്യാണ്. കൈക്കോട്ടെത്തുന്ന മനുഷ്യന്മാരെ ഞങ്ങളറിയോ? അപ്പൊ പറയണ്ട. ആ കണ്ടത്തിനെ കൂടെ നോക്കിയിട്ട് ഞങ്ങളെക്കാട്ടും ഉയരത്തിൽ കാടാവും ഞങ്ങള് വെട്ടിക്കൂട്ടൽ.
അത് മാത്രല്ല മനുവോ, ആളെ നല്ലൊരു പിന്നെ എന്താ പറയാ, തേപ്പിനും പടവിനും ആ ഒക്കെ പോയിന്ന ആളേന്നു.
ആ തേപ്പുകാരി. പോയിന്ന ആളായിരുന്നു.
അതെ, എന്നിട്ടാണ് ഇപ്പൊ ഇജ്ജ് പണിയെടുക്കാത്ത കയ്യാണ്.
അപ്പൊ തേപ്പിച്ചില്ല പോയി.
അക്കെ അല്ല മനു, അതൊക്കെ കേക്കാൻ വേണ്ടി വെറുതെ ഒരു തമാശ പറഞ്ഞാണ് ഇല്ലടാ.
വേനൽ പറഞ്ഞാല് അതാണ് പണി, മുറ്റപ്പണി.
ഉം ഏത്? ആ കയ്യിന് പറ്റിയ പെണ്ണെ.
നേരം അതാ അതാ എടേറ്റി
അയ്യോ, ആ മുറിക്കൂട്ടിന്റെ അല്ലുണ്ടോ അവിടെ? ഏ വേണ്ട, ഞാൻ പറിച്ചിട്ട്
ആ അതാ ഇവിടെ തന്നെ ഉണ്ട് അവേ.
എന്താ
തരാം. പെൺകുട്ടി എന്നാല് നല്ല കഥ.
എന്താ തന്നെ മുറുക്ക് വെള്ളം കുടിക്കും ചെയ്യ്.
കിട്ടി കിട്ടി. മണ്ണുണ്ട്, കഴുകട്ടെ. ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോണ കേസ്.
ഇതിന്റെ തോല് തീരെ കട്ടില്ലല്ലേ പറഞ്ഞാണ്ട് ഇങ്ങനെ ഇതാക്കി.
ഇപ്പൊ കൈയിന്റെ തോലിനാ കട്ടില്ലാത്ത മനസ്സിലായില്ലേ?
ഇതേപോലെ ചിത്രകൂട അമ്പലത്തിൽ നിന്ന് പൂളന്നെ തോല് എത്തിയപ്പോ അവിടുന്നും പറ്റി.
ഉം. പൂളയിൽ എനിക്കാരോ കൂടോത്രം ചെയ്തിട്ടുണ്ട് തോന്നുന്നു. കൂടോത്രം ചെയ്ത് ഇപ്പൊ എനിക്കുണ്ടോ? കുറച്ച് എനിക്കുണ്ടാവില്ലേ ഇപ്പൊ?
അപ്പൊ അതിന്റെ ഇന്നലെ കഴിഞ്ഞില്ലേ?
അയ്യാതെ എനിക്ക്
ആ ഞാനടാ കല്ലൂർ ഞാനവിടെ വെച്ചേച്ചതാണ്.
ഇവിടെ ആനക്കാര് നടക്കുമ്പോൾ അപ്പുറത്ത് ചേരക്കാര്.
ആന്ന് അവിടെ അമ്മമാരല്ലേ.
എന്നാ കളക്കിയ എന്നാ കളക്കിയ
ഞാനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ്.
നമ്മൾ പോയപ്പോ ഇതിലാകെ നാലെണ്ണുള്ള എന്ന് അറിഞ്ഞല്ലോ.
എല്ലാരും ഇപ്പൊ ഓഡിറ്റോറിയം തരും.
ഉണ്ട് അല്ലല്ലേ?
വെളുത്തുമ്പോ വെള്ളം
നോരക്ക് മരം ചെറുതാക്കണം.
ചെറുതാക്കല്ലേ ചെയ്യണ്ടേ?
ആ കപ്പിയിൽ
ഇതൊരു മത്സരം ഇങ്ങനെ അല്ല.
നിങ്ങളത് വലുതാ,
ആ ആ
നിങ്ങളത് വലുതാ. ഞാൻ നുറുക്കി നോക്കിയാണ്, എന്റെ
നിങ്ങളത് വലുതാ,
ആ
നോക്കിയാണ് നല്ല ചെറു.
എൻ്റെ ഒക്കെയാണ്.
അതിന് എന്റെതെങ്ങനെയാ? നിങ്ങൾ നിങ്ങളത് എൻ്റെ കൂടി ആ കഷ്ണം നോക്കിയാണ്.
അതിന് നടു ചീന്തിയാ മതി, എന്നിട്ട് വിലങ്ങനും ചീന്തുക.
ഞാൻ തിരിച്ചു മറിച്ചിട്ട് ഇങ്ങനെ
ഞാനും അതെ
ഞാൻ ഒന്നും പറയണില്ല ഈ അവസരത്തില്.
ഇതിപ്പോ ഞങ്ങൾക്ക് കിട്ടിയ അവസരം
ഇന്നിപ്പോ അവർക്ക് കിട്ടിയ അവസരമാണെന്നാ പറയണത്. കണ്ടോ, ഇങ്ങനെ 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 ചെറു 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 ചെറുതാക്കിയിട്ട്
ഉച്ചയ്ക്ക്
ചെക്കാ വന്നു.
ഓർമ്മയില്ലാണ്ടാണ് ഓർക്കാൻ വിളിക്കാൻ പോയി.
പൂള കൊത്തിർക്കുമ്പോ തിന്നും, ഞാൻ
ഞാൻ തിന്നു.
ഞാൻ തിന്നു
തിന്നും.
ഞാൻ തിന്നൊക്കെ ചെയ്യും.
കണ്ടില്ലല്ലോ.
പക്ഷെ ഞാൻ ഇതിക്ക്
ഇന്ന് തിന്നില്ല,
അതല്ലേ
ശ്രദ്ധ അങ്ങനെ
പക്ഷെ
അമ്മ നല്ല
ഇതിക്കാനത്.
ഞാൻ കൊത്തിർക്കുമ്പോ തിന്നുക.
പൊടി ഉണ്ട് പറഞ്ഞേ, നല്ല പൊടി ഉണ്ട് പറഞ്ഞേ.
അത് ഇയാളെ തീർക്കണേ അല്ല.
അച്ഛനൊക്കെ വേണച്ചാ
നല്ല മധുരമുണ്ട്.
അച്ഛ എങ്ങനെയാ കടിക്കുക?
നല്ല പൊടി ഉണ്ട് അച്ഛ.
നിങ്ങളെന്താ ചെയ്യണിപ്പോ?
ഞാൻ ചിരകുക. പല്ലില്ലാത്തവർക്ക് പച്ചപ്പൂള തിന്നാ പൂതിയാകുമ്പോ ഇങ്ങനെ ചിരകി കൊടുക്കടി. എൻ്റെ അമ്മയ്ക്കൊക്കെ കൊടുക്കലുണ്ട് ഞങ്ങള്.
എന്നാലും ചക്കച്ചോള
ഓ
ആ ചക്കച്ചോള അമ്മി കല്ലുമ്മ
മടലുമ്മല് മടലുമ്മല് വെക്കുക, എന്നിട്ട്
മടലുമ്മലൊക്കെ
എന്നിട്ട് കുത്തുക.
വേറെ മടലും കൂടി വെക്കുക, എന്നിട്ട് കുത്തുക.
മടൽ വെക്കുക, എന്നിട്ട് അതിന്മേൽ
എനിക്കെങ്ങനെ എന്തൊരു പിശ് പിശ്.
അതെ, ആ നമ്മള് ചിരകിയ പോലെ ആയിട്ടുണ്ടല്ലേ.
ആ ചിരകിയ പോലെ.
എന്നിട്ട് ഇത് പല്ലില്ലാത്തവർക്ക് ഇങ്ങനെ തിന്നാ, പച്ചക്ക് തിന്നാൻ ഇഷ്ടമുണ്ടാവും പോലെ.
ആ ഓലുകൾ തിന്നു. ആ
നല്ല രസമുണ്ടാവും.
ഓരോ ഓർമ്മകളായില്ലേ ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാരും കൂടി കൂടി ഇരുന്നപ്പം?
ഓർമ്മകളെ.
ഇവിടെ ആദ്യമൊക്കെ ഞങ്ങളെല്ലാരും കൂടി കൂടിയിരുന്ന ഓരോന്ന് ഉണ്ടാക്കിയിരുന്നു അല്ലേ? അപ്പൊ അതൊന്ന്
ചക്കയൊക്കെ
ചക്ക ചക്കയും
ഉം ചക്കയും ചിക്കനും
പിന്നല്ല ഷൈന്, പൂള ഇങ്ങനെ തൊലി കളയുമ്പളേ
ബീഫാ ബീഫ് ബീഫ്.
ഉം
പല്ലില്ലാത്തോല് ഈ വെള്ളത്തോല് ഇട്ടാണ്ട് ഇങ്ങനെ വരഞ്ഞ് ഇങ്ങനെ വായലിക്ക് പല്ലാക്കും.
പല്ലാക്കൂലേ, യക്ഷിപ്പല്ലുണ്ടാക്കാം.
ഞാൻ പറഞ്ഞു കെട്ടിയോട് അങ്ങനെ കാട്ടിക്കൊണ്ടുപോയി.
പിന്നെ
എന്നിട്ട്
നിങ്ങളൊക്കെ ഇടയിൽ വളർന്നതല്ലേ എൻ്റെ കെട്ടിയോ? എൻ്റെ കെട്ടിയോനെ മാത്രം എന്താ
അത് പിന്നെ
എന്റെ കെട്ടിയോൻ
നിങ്ങൾ അങ്ങനെ ആക്കിയേ?
ആദ്യേ അങ്ങ തന്നെ,
അന്നേ അങ്ങനെ എങ്ങനെ
എന്റെ കെട്ടിയോന് പിന്നെ പണ്ടേ
അന്നേ അങ്ങനെ.
തീറ്റിച്ചാലും തിന്നൂല.
അതൊന്നും പറ്റില്ല.
അതന്നെ, അത് അങ്ങനെ ഒരു വലുതായതല്ലല്ലോ, നിങ്ങൾ ചെറുപ്പത്തിലേ കൊടുക്കണേന്നു.
ആ അമ്മേനെ പറഞ്ഞ ആ അമ്മേനെ പറഞ്ഞാ മതി.
കോരി കൊടുക്കാൻ പറ്റുമോ?
ഓന് പറ്റാ ഓന് പറ്റണത് ഓന് ഉണ്ടാക്കി കൊടുക്കും, മറ്റോന് പറ്റണത് മറ്റോന് ഉണ്ടാക്കി കൊടുക്കും.
ചോറ് ഇങ്ങട് വിളമ്പുക, ചിപ്സ് ഒരു അരുവിലാണ്ട് വിളമ്പുക.
അങ്ങനെ പാർഷ്യാലിറ്റി ഒന്നും കാണിക്കാറില്ല, എല്ലാവർക്കും
അതെങ്ങനെയാ അറിയോ?
അതുകൊണ്ട്
അതെങ്ങനെയാ
ഒരേപോലെ ചെയ്യണം.
ഒരു
കേക്ക്,
എല്ലതും കൊടുത്തു
സാധനം പറ്റൂല.
ഞങ്ങളേ സ്കൂള്
ചേലാണ്.
ആ ഉണ്ടല്ലേ.
പൂട്ടിയ പള്ളിപ്പുറത്തേക്ക് പോകും.
ഉം
രണ്ടു മാസമാണ് നിന്ന് സ്കൂളൊക്കെ വേട്ടിയൊക്കെ അറിയില്ലേ?
ഉം
ഞങ്ങള് പിറ്റേതൊക്കെ വരുള്ളൂ. അപ്പൊ എന്റെ അച്ഛൻ ഓരോന്ന് കൊണ്ടുവരും.
ആ
ഇറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എരിഞ്ഞാ തിന്നൂല, കഴുകി കൊടുക്കാൻ പറയും.
ആ അരുവിനാട്ടനൊക്കെയോ?
ഉം ആ അങ്ങനെ കിട്ടി ഇത്ര വലിയ കുട്ടിയാകോളം.
ആ അങ്ങനെ ഏത്
അങ്ങനെ ചേലാക്കിയതാ.
എന്നാലും പുഴുക്കൊക്കെ തിന്നാൻ പഠിപ്പിച്ചു കൊടുത്തൂടെ നിങ്ങൾക്ക്?
ആരംഭ കുട്ടിയല്ലേ? ആ അത് ഞാൻ ആരംഭ കുട്ടിയായിരുന്നു.
ആരംഭ അതുകൊണ്ടിപ്പോ ഞാനാ കുടുങ്ങി.
മാമെന്താ വിളിക്കല്?
ആരംഭ കുട്ടീന്റെ കെട്ടിയോളായിട്ട് ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ തിന്നൂല. ചിക്കൻ, മീൻ, ഈ രണ്ട് സാധനം മാത്രം.
മാമേന്റെ പുകലേ വെച്ചാട്ടാ വരിക.
എനിക്ക് ഇഷ്ടമുള്ളതും കൂടി ഉണ്ടാ ഒരാൾക്ക് മാത്രമായിട്ട് എങ്ങനെ ഉണ്ടാക്കുക? വീട്ടിലെല്ലാവരും കൂടി തിന്നുമ്പോഴല്ലേ രസമുള്ളൂ. അതുകൊണ്ട് ഞാൻ അതൊന്നും ഉണ്ടാക്കൂല, പുഴുക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതാണ് ഞാൻ
അങ്ങനെ ഒരു ഓമനിച്ച് വളർത്തിയാണ്ട് ആകെ വഷളാക്കി വെച്ചു മകനെ.
പിന്നെ ചോദിച്ചോക്കൊണ്ട്
നോക്കട്ടെ, അസുഖം കയ്യിന് പറ്റിയ ആള് വേദന ഉണ്ട് ഇപ്പൊ?
പാവേ, അനക്കുണ്ടെങ്കി കുറച്ച് അരിമണി വറുത്തേ.
തരിപ്പുണ്ടല്ലേ? സാരില്ലേ, മാറിക്കോളും.
അതാ ചായ കുടുക്കല്.
ഉരുളാക്കണ ഇഷ്ടല്ലേ?
നമുക്കൊരു ദിവസം അങ്ങനെ ചെയ്യാം. നമുക്ക് നമ്മളെ വ്യൂവേഴ്സ് ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഞങ്ങൾ അരിമണി ചായ എള്ളൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളിയായിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കാണ്ട് അങ്ങനെ ഉണ്ടാക്കൂട്ടെ ഞങ്ങൾ ഇനി ഒരു ദിവസം.
എന്നിട്ട് ഓരോരുത്തർക്കും ഓരോ ഉണ്ട അങ്ങനെ കൊടുക്കുക.
അന്നൊക്കെ അതെന്ത് രസമായിരുന്നുല്ലേ?
അന്നൊക്കെ എന്ത് രസമായിരുന്നു.
അതാ പാറപ്പുറത്ത്.
കറിയും ചക്കക്കൂട്ടാനും പൂളയും ബീഫും.
ഇങ്ങനെ മുഴുവനായിട്ട് കൊത്തി നുറുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരു ചെമ്പിലേക്ക് അങ്ങോട്ട് മാറ്റി. വെള്ളം ഒഴിക്കട്ടോ അല്ലേ മാ? പോരല്ലോ?
രസം കൂടി വേണം.
ആ എത്തണ്ട പോരെ. അപ്പം നല്ല കത്തുന്ന ഗ്യാസിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മൾ വെച്ചെടുക്കണേ. നന്നായിട്ടുണ്ട് തിളക്കട്ടല്ലേ. എന്തായാലും ഇത് തിളച്ചിട്ടാ കുറച്ച് സമയം വേണ്ടേ?
സമയം പിടിക്കും.
നമുക്ക് വേറെ സ്ഥലം വരെ പോവാ. എന്തിനാ പോണേ? ഇല ഇല മുറിക്കാനാട്ടാ പോണേ ഞങ്ങള്.
ഇല മുറിക്കാൻ
കാരണം എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ആ ഇലയിലൊക്കെ ഇങ്ങനെ തിന്നുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഒരു രസം ഉണ്ടാവും.
നല്ല രസമുണ്ടാവും.
നമ്മളിപ്പോൾ വാഴയിലയാണ് കേട്ടോ എടുക്കണേ. പക്ഷെ വാഴയില മാത്രമൊന്നല്ല, പൊടിയണ്ണീൻ്റെ ഇല എന്ന് പറയും. ചില നാട്ടിലേക്ക് വട്ടയില എന്ന് പറയുന്ന ആ ഒരു ഇലല്ലേ, ആ ഇല എടുക്കും കേട്ടോ. വാഴ ഏകദേശമൊക്കെ ഒരുപാട് ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് വാഴയില എടുക്കണേ. വട്ടയിലൊന്നും ഇപ്പം കാണാനില്ല. പൂള നോക്കാൻ ഏൽപ്പിച്ച ആളെന്താ തിരുവാതിര വിശേഷം പറഞ്ഞു തിരിക്കുക. ഞങ്ങൾ ഇലയൊക്കെ മുറിച്ച് വന്നപ്പോഴേക്ക് എന്തായി ഇതറിയോ? ആ ഏകദേശം ഇതാ തിളച്ചിങ്ങനെ വരുന്നുണ്ടല്ലേ. ഉപ്പിടുക, ഉപ്പിട്ടുള്ളി. നമുക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ.
ഒരാൾ ചായയും കൊണ്ട് വരുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് ഇത് ഒരു ഭയങ്കര സംഭവം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ വറവിടാൻ വേണ്ടിയിട്ട് കടുകും പാത്രം എടുത്താണ് കേട്ടോ. അതിനൊരു സംഭവം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് സ്വർണ്ണ മോതിരാണ്. എന്താ ഇങ്ങോട്ട് വരി, ആ നിന്ന് ചിരിക്കണ ആ വ്യക്തിന്റെ കേട്ടത്. ഇതിൽ ഇട്ടത് തന്നെയാണ്, അല്ലാതെ മറന്ന് പോയതൊന്നല്ല. പണ്ടുള്ളവരൊക്കെ ഇതേപോലെ പൈസ ഒക്കെ ഇട്ടേക്കൂലേ അല്ലേ, കടുകും പാത്രത്തിൽ ഉലുവ പാത്രത്തിലൊക്കെ. എൻ്റെ അമ്മ കിഴിശ്ശേരി എടുത്ത അമ്മ ഇട്ടേക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിങ്ങനെ വെള്ളം എടുക്കും.
ഞാൻ പന്നലയും കൂടി എടുത്തിട്ടുള്ളൂ.
അതെ, എല്ലാരും എൻ്റെ ആൾക്കാർ തന്നെയാണല്ലേ.
ഒരു നാല് നാല്, ഇരുന്നാലും നാല്, നിന്നാലും നാല്.
ഉം. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ഊറ്റി കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ പൂള മാറ്റാണേ. കാരണം ഇത് വലുതായതുകൊണ്ടേ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഊറ്റാൻ കഴിയൂല. അപ്പൊ പിന്നെ കൊട്ടക്കയിലിൻ്റെ ആശ്രയം വേണം. ഓഫാക്കണോ? ഗ്യാസ് ഓഫാക്കണോ?
ഇതാ കഴിച്ചൊരു കുട്ടി. ഏയ്
ഏ അമ്പ, വലിയ വല്യമ്മ വന്നിട്ടുണ്ട്.
വേണ്ട, നിങ്ങളിങ്ങോട്ട് നിന്നാണി.
ഞങ്ങളിത് ഒന്നേ രണ്ടേന്ന് പറഞ്ഞ് ഊറ്റുന്ന കണ്ടിട്ട് വല്യമ്മക്കേ ദേഷ്യം വന്നിട്ട് ഞാൻ എടുത്ത ചോളാർന്ന ഒറ്റ അല്ല പിന്നെ ഇനി നന്നായിട്ട് വറവിടാൻ വേണ്ടിയിട്ട് ഇതാ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞങ്ങൾ ഇതാ കട്ട് കളഞ്ഞൊക്കെ എടുക്കുകയാണ് കേട്ടോ. ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് എടുത്തതാണ്. എല്ലാം കൂടി നിങ്ങളെ കാണിക്കണ്ട വെച്ചിട്ടാട്ടോ. വറവിടാൻ വേണ്ടിയിട്ട് കടുകും മുളകും കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഓഫാക്കല്ലേ.
കുറേ അറിയാം. പപ്പടം കാട്ടി വരുമ്പോ രണ്ടു മൂന്നെണ്ണം കാട്ടി അത് ഓഫാക്കാം.
നേരെ എടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കപ്പേൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല മണം, എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ഇളക്കി കൊടുക്കന്നെ. അവിടെ നോക്കിയാ ഒറ്റയ്ക്ക് എന്തിനാ രണ്ടാള് ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഇതാ ഈ ഒരു ഉപ്പേരിക്കപ്പ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലാവരും കൂടി കൂടി കഴിക്കാൻ പോവാണ് നല്ല കട്ടൻ ചായക്കൊപ്പം. ആ
അങ്ങനെ പിടിച്ചോളി, നിങ്ങൾ ഒറ്റയ്ക്ക് പിടിക്കണ്ട, ഇങ്ങനെ പിടിച്ചു നോക്കിയാടി.
പോരി മക്കൾസേ, പോരി എല്ലാരും.
ഇല്ല, ഇങ്ങനെ പോരി ഏട്ടാ, പോരി.
ഏതോ നല്ല എരിവുള്ള ഉപ്പേരി കപ്പയും നല്ല ചൂടുള്ള കട്ടൻ ചായ, അടിപൊളി കോമ്പിനേഷനാണേ.
കഴിഞ്ഞാണ് ബന്ധു പറഞ്ഞു.
ആ രണ്ടാൾക്കാർ വരുന്നുണ്ട്. ഞാൻ എൻ്റെ കെട്ടിയോനെ വിളിച്ച് വരട്ടേന്ന് പറഞ്ഞാണ്ട് പോയതേന്ന് ചെറിയമ്മ.
അന്റെ ഇല ഇങ്ങോട്ട് ചാട്ട
ആ എന്താ കുളിച്ചാ ചാക്കില്? മഞ്ഞള്.
കൃഷിക്കാരനെ കൊണ്ടുവരിക.
എന്നാ വേഗം കൈ കഴുകി വരി.
നല്ല എരുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്.
നല്ല ഇതുണ്ട്, നല്ല രസമുണ്ട്.
ഇതിലേറ്റവും രസം എന്താ പറയുക, ഇതേപോലെ നമ്മളെല്ലാവരും കൂടി കൂടി കുത്തിരുന്ന് കഴിക്കണതാണ് ഇതിലേറ്റവും രസം.
പോവാ. ഇതിലിപ്പോ ഒരു വ്യത്യസ്തതയൊന്നുമില്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കണ ഒക്കെ തന്നെ ആയിരിക്കും. പക്ഷെ
വ്യത്യസ്തത ഇതാണ്, എല്ലാവരും ഒപ്പം.
എന്താ വെച്ചാ ഇതേപോലെ ആരും എല്ലാ സമയത്തും കിട്ടാറില്ല. ഇന്നിപ്പോ രണ്ടാം ശനിയൊക്കെയാണ്, കുട്ടികൾക്കൊക്കെ ഒഴിവാണ്, എല്ലാവരും ഉണ്ട്. പിന്നെ ഉണ്ടാകുമ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കും, അപ്പൊ ആരും വരൂല്ല. പിന്നെ ഞാനും ഇന്നെല്ലാരും എന്താ എന്താ അറിയില്ല.
ഇന്നെന്താ എല്ലാവരും നിന്ന് എന്താ എന്താ സംഭവിച്ചാ അറിയില്ല, എല്ലാവരും ഉണ്ടാവും.
ആ
ഇല്ലെങ്കിൽ നമ്മളിതാണ് നമ്മളുണ്ടാക്കണ ഇവർക്കൊക്കെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കും.
ഉം അതെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായില്ലേ?
ആ
Super super.
സൂപ്പറായി.
അതെ, അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ.
ഇടയ്ക്കൊക്കെ ഇതേമാതിരി ഒന്ന് കൂടിയിരുന്ന് കഴിക്കണം. അതെ,
അതെ, ഇടയ്ക്ക് ഇടയ്ക്ക് ഞങ്ങൾ ഇതേപോലെ ഇനിയും ഇതേപോലെ കൂടി ഇരുന്ന് കഴിക്കും. അതിന് എല്ലാവരും കിട്ടൂല, ഒരാളെ കിട്ടുമ്പോൾ ഒരാളെ കിട്ടൂല, അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും ഇതിൽ തന്നെ കുറേ ആൾക്കാർ മിസ്സിങ് ഉണ്ട് കേട്ടോ.
ഉള്ളവരെ വെച്ച് ചെയ്യാണ്.
അതെ, ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
അതാ.